Hey guys, welcome to Safa and Safna official. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ബേബി ഇൻ യെല്ലോ ആണ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നമ്മൾ ബേബി ഇൻ യെല്ലോ ഒരു വട്ടം കളിച്ചായിരുന്നല്ലോ, പിന്നെ എന്താണ് ഒന്നും കൂടി കളിക്കില്ലെന്ന്? കാരണം ഒരുപാട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുതിയ അപ്ഡേറ്റിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
Dark whispers എന്നാണ് എന്ന് പറഞ്ഞാൽ നല്ല വേറെ രീതിക്ക് ഇത് കൂടി വേറെ രീതിക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കളിക്കുന്നത്. അപ്പൊ അത്രേ പറയുന്നുള്ളൂ. അപ്പൊ അതിന്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക.
പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക,
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാമത് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ലൈക്ക് ചെയ്ത് ഈ വീഡിയോ കാണുന്നത്. അപ്പൊ പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോവാം.
പിന്നെ ഗൈസ്, ഒരു 100 ലൈക്ക് നിങ്ങളൊന്ന് സെറ്റാക്കുക. നമ്മളൊരു സന്തോഷത്തിലാണ്. നമുക്ക് നമ്മളെ വീഡിയോസിനൊക്കെ 100 ലൈക്ക് ഇടുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഒരുപാട് സന്തോഷമാണ്.
അപ്പൊ ഈ ലോങ് വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, ഷെയർ ചെയ്ത് മറ്റു ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്താൽ ഒരു 100 ലൈക്ക് നിങ്ങളൊന്ന് സെറ്റാക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അത് ഇതിൽ സൗണ്ട് ഉണ്ട് കേട്ടോ.
ഗൈസ്, നമ്മൾ ലിഫ്റ്റിനകത്തിരിക്കാനാട്ടോ.
നമ്മളൊരു ബേബി സിറ്റിങ്ങിൽ പോവാണ്.
ഓക്കെ ഗൈസ്, തുറന്നിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് നടക്കാം.
ഈ ലിഫ്റ്റില്ലേ കഴിഞ്ഞ വർഷം നമ്മൾ മുയലിന്റെയും കൂടി കയറ്റിക്കൊണ്ട് പോയ ഈ ലിഫ്റ്റിലാണെന്ന് തോന്നുന്നു. ഓക്കെ, ഈ റൂമല്ലേ എന്നാ കഴിഞ്ഞ പ്രാവശ്യം? അത് തുറക്കാൻ ലോക്കാണ്.
ഗൈസ്, നമ്മളെ റൂമിലെ മുറ്റത്ത്.
Check under the plant pot എന്ന് പറയുന്നുണ്ട്. ആ ഇതില് ഓക്കെ. ആ കണ്ട, നമുക്ക് അവിടെ നമ്മുടെ കീ കിട്ടിയിട്ടുണ്ട്. ആ പിക്കപ്പ് കീ. ആ ഈ കീ വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഡോർ തുറക്കണം. അങ്ങനെയാണ് കേട്ടോ. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ ഗൈസ്,
ഇനിയാണ് കറക്റ്റ് ശരിക്കും സ്റ്റാർട്ട് ആവുന്നത് ഇങ്ങനെയാണ് കേട്ടാ.
ഓക്കെ,
അങ്ങനെ ഫസ്റ്റ് ആ ബേബി എല്ലാം ഒന്നും കാണിച്ചില്ല.
അതൊരു ഇൻട്രോ മാത്രമായിരുന്നു. ഇപ്പാണ് നൈറ്റ് വണ്ണ്.
ഓക്കെ, ഇനിയാണ് നൈറ്റ് 1. ഓക്കെ,
ഓക്കെ ഗൈസ്,
പഴയതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞായിക്ക് പാലെടുത്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ട്. ഇതാണ്ട, അതെടുത്ത് കൊടുക്കാം
ഇപ്രാവശ്യം നമ്മൾ ആ കുഞ്ഞാ നമ്മൾ അന്ന് ഒരുപാട് ഉപദ്രവിച്ച് ഒരുപാട് നമ്മളെ ശല്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്രാവശ്യം നമ്മൾ ഈ കുഞ്ഞായിക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് ഉപദ്രവം ചെയ്യാം ഈ കുഞ്ഞായിക്ക്.
തന്നെ.
ഇപ്പൊ എന്നാലും പഴയതുപോലെ തന്നെ ഇത്.
നമുക്കിതിനെ കുറച്ച് കരയിപ്പിക്കുകയൊക്കെ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെ അങ്ങ് നേരെ ഉപദ്രവിക്കാൻ പറ്റില്ല.
ഓക്കെ ഗൈസ്, കരയുന്നുണ്ട്.
ഓ നാറ്റിച്ച്. അയ്യോ, അതെന്നെ അറിയാതെ തറയണതാണേ. ഇങ്ങനെ ആക്കാൻ നല്ല രസമുണ്ട്. അയ്യോ പോയാ. ആ കരയുന്നു, കരയണ്ട കരയണ്ട, പോട്ടെ പോട്ടെ. നമുക്കിവിടെ കൊണ്ടിരുത്താം.
ഇന്നെന്താ ഇനിയിപ്പോ നമുക്ക് നാപ്പി ആ അടിപൊളി.
ആ എപ്പം കഴിഞ്ഞ പ്രാവശ്യം അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര അത്ഭുതമായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
ഓക്കെ, ഇനി നമ്മൾ ബേബിയെ ബെഡിൽ കൊണ്ടേ കിടത്തണമെന്നാണ് പറയുന്നത്.
ബെഡിൽ കൊണ്ട് കിടത്തണമെന്നാണ് പറയുന്നത്.
എന്തായാലും നമുക്കത്
നിലത്ത് പോവല്ലേടി നീ,
അല്ല ഇങ്ങനെ തന്നെ പോവാടി,
കറക്റ്റ് രീതിക്ക് പോകാന്ന് വിചാരിക്കുന്നു.
കൊണ്ട് പോവാം.
യെസ്, നമുക്ക് ഇവനെ ബെഡിൽ കിടത്താം. ഓക്കെ, ഇനി നമുക്ക് അവന് സ്റ്റോറി ബുക്ക് വായിച്ചു കൊടുക്കാം. അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചടിച്ച് വായിച്ചു നോക്കാം ഗൈസ്.
കുത്ത്. ഇപ്പൊ തന്നെ അവൻ ഉറങ്ങും. അങ്ങനെ തന്നെ
ഈ പേജ് വായിക്കുന്ന സൗണ്ട് മതിയല്ലേ?
അവൻ ഉറങ്ങാൻ അത് മതി.
യെസ് ഗൈസ്, അവൻ ഉറങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്,
ഇനി നമ്മൾക്ക് പുറത്ത് പോകാനാണ് പറയുന്നത്. പുറത്തോട്ട് വാതിലടയ്ക്കാൻ പറയുന്നുണ്ട്. നമുക്ക് പുറത്തോട്ട് വാതിലടയ്ക്കാം.
ഇനി പഴയ പോലെ എനിക്ക് തോന്നുന്ന സോഫയിലിരുന്ന് TV കാണാനായിരിക്കും.
TV കാണണം.
അപ്പൊ നമുക്ക് എന്തായാലും സോഫയിലിരുന്ന് തന്നെ TV കാണാം, ഇല്ലെങ്കിൽ TV ഇരുന്ന് സോഫ കാണുന്നുണ്ട്.
അവിടെ സവളിരിക്കുന്നു.
എവിടെ
ആ മണ്ടേല്. ഓ, ഇപ്രാവശ്യം ടിവിയിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ നമ്മൾ കണ്ണിങ്ങനെ അടയാൻ കേട്ടോ, നമ്മൾ ഉറങ്ങാൻ പോവാണ്.
ഉറക്കം.
ഓക്കെ ഗൈസ്,
നമ്മുടെ കുഞ്ഞാവയുടെ കരച്ചിൽ കേട്ടു. കറക്റ്റ് കളിക്കാൻ വിചാരിക്കുമെന്ന് ഞാൻ നമുക്കില്ല. സെറ്റിൽ ബേബി. എനിക്ക് തോന്നുന്നു മിക്കവാറും അതിനവിടെ കാണാനില്ലായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കണ്ടില്ലായിരുന്ന.
ഓ അങ്ങനെ കണ്ടായിരുന്നു. ആ കണ്ട ഗൈസ്.
ഗൈസ്, എൻ്റെ ഉദ്ദേശം ശരിയാണ്. ടേക്ക് ബേബി ടു ബെഡ് എന്നൊക്കെ പറയുന്നുണ്ട്. ബേബിയെ കിട്ടിയാലേ നമുക്ക് ബെഡിൽ കൊണ്ട് കിടത്താൻ പറ്റത്തുള്ളൂ. അവനിവിടെ താഴെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
എന്നാലും നീ നമ്മൾ എത്ര വട്ടം കറപ്പിച്ചില്ലേ, നമുക്ക് നിന്റെ വാഷിംഗ് മെഷീൻ ഇട്ട് തുണി അലക്കാം.
ഓക്കെ
ഓക്കെ ഗൈസ്, നമുക്കിത് വാഷിംഗ് മെഷീനിലോട്ടിടാം. കാരണം ഒരുപാട് ഉപദ്രവങ്ങൾ നമ്മൾ ഏറ്റിട്ടുണ്ട്. അവിടെ ഇരിക്ക്.
നിൻ്റേത്.
ആ ഓക്കെ ഗൈസ്, ആ കറങ്ങുന്നുണ്ട് ഗൈസ്. അതിന് ചിരിയാണ് ഗൈസ്.
എനിക്ക് ഇത് കാരണമാണ് ഏറ്റവും ഇഷ്ടമുള്ള ഗെയിം ബേബി എല്ലാം ആയത് അല്ലേ?
ഗൈസ് അതൊരു ചിരിയാണ് ഗൈസ്.
ഓ, കിടക്കുന്ന പുറത്തുവന്ന തലയൊക്കെ രണ്ട് അല്ല കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
ആ ഓക്കെ, ഇനി നമുക്ക് അതിനെ വെട്ടിക്കൊണ്ട് കിടത്താം. കുറച്ചൊക്കെ ഒന്ന് അനുഭവിക്കട്ടെ ഗൈസ്, കുറച്ചൊക്കെ ഒന്ന് അനുഭവിക്കട്ടെ.
നമ്മളൊക്കെ ഒരു പാഠം പഠിപ്പിച്ചല്ലേ. അപ്പം
ആ ഇനി നമുക്ക് പോകാം കേട്ടോ. എന്നാലും അത് അടിപൊളിയായിരുന്നു. ഇനി നമുക്കൊന്നും കൂടി ഇതൊക്കെ നമുക്കിനി ടി വിയിലിരുന്ന് സോഫയിലിരുന്ന് TV കാണാം. കണ്ണടയുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റ് ഉറങ്ങി.
നൈറ്റ് 2 ആയിട്ടുണ്ട്. ഒന്നാമത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോയി. വന്നു വന്നല്ലേ ടഫ് ആവണത്. ഇവിടെ നമ്മുടെ കുഞ്ഞാവ് ഇവിടെ ഇല്ലല്ലോ. നമ്മൾ അവനെ പോയി എടുക്കണമെന്ന്. ആ നമുക്ക് ആദ്യം ഇത് കൊണ്ട് എടുത്തിട്ട് വരാം. ഓക്കെ. ഓ, ഇത് ഇവിടെ മറ്റേ വരെയല്ലല്ലേ വരണത്.
ഓ
ശരി, ഞാൻ അതങ്ങ് ആ കാര്യം അങ്ങ് വിട്ടുപോയി. നമ്മളിനി അത് കണ്ടുപിടിക്കണം. ഫൈൻഡ് the ബോട്ടിൽ. ഞാൻ ഇതെടുത്തില്ല. അതവിടെ ഇങ്ങനെയായി. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാം. നമ്മൾ ആ പാൽക്കുപ്പി കണ്ടുപിടിക്കണം, അല്ലാതെ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. അതാണ് ഇവിടെ അയക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പുറത്തിറങ്ങാം അല്ലേ? അതിന് പുറത്തിറങ്ങാം. കണ്ടാ എനിക്കിത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
നീ വന്നപ്പോ ഇല്ലായിരുന്നു.
അവനിവിടെ എടാ, ഇതെനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. ഈ സിനിമ എനിക്ക് ഇത്തിരി മറന്നുപോയിട്ടുണ്ട്. ഇവൻ ഇവിടെ വന്നപ്പോ ഇല്ലായിരുന്നു, ഇപ്പൊ ഉണ്ട്.
എനിക്ക് ഇനി പഴയ സ്വഭാവം കാണിക്കും. അപ്പൊ എന്താ നമുക്ക് നേരെ അവിടെ തന്നെ പോവാം.
നീ അപ്പം മിണ്ടരുത് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഏ നോ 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 ഇടരുത്.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്കറിയാം.
ഓക്കെ ഗൈസ്, നമ്മൾ ഇപ്രാവശ്യം അതിന് കൊടുക്കുന്ന പണി ഇതാണ്. നീ നിന്നെ തന്നെ ഒന്ന് നോക്ക്, നീ കളിക്കുന്ന രീതി.
അതിന് എന്ത്? ഓക്കെ, ഇപ്പഴാണ് അവൻ അടഞ്ഞു പോയത്.
എവിടെ?
ആ തെരച്ച് ഇപ്പഴാണ് വീണത്. ഇനി നമുക്ക് ഇവന് ഇതിട്ട് കൊടുക്കാം. നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴേക്കും അവൻ ഓരോ പണിയും കൊടുക്കണം.
പെട്ടെന്നാണ് കളിയൊക്കെ പെട്ടെന്നായിക്കോ. ആ ഗൈസ്, സ്നാപ്പിക്ക് ജീവൻ വെച്ചിട്ടുണ്ട്.
ഓ ഓ
ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം.
ഓടിപ്പോയല്ലേ. ഞാൻ അവിടെ നിന്ന് പറക്കും, നേരെ നടക്കും, അടുക്കളയിൽ പോകും. ഓക്കെ, ഇനിയാണ് അടുക്കളയിൽ പോകണം. അവിടെ നിൽക്കേ, നമുക്ക് എടുക്കാൻ പറ്റൂല, അതെനിക്കറിയാം.
ഗൈസ് മണ്ടേ പോകുന്നുണ്ട്. അതിൻ്റെ ആ നീല കളർ അടയാളം കാണുമ്പോഴാണ് നമുക്കത് എങ്ങോട്ട് അതിൻ്റെ ചിരിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എവിടെ ഇത് നമ്മളെ നല്ല വട്ടം കറപ്പിക്കുന്നുണ്ട്.
ജസ്റ്റ് പെട്ടെന്ന്
അത് ആ ലോക്കായി കിടന്ന ഡോർ ഇത് തന്നെ ഓപ്പൺ ചെയ്തു. ഓക്കെ, ആ
ഇവിടെ വേറെ വാതിലുണ്ടല്ലേ?
കണ്ട ഗൈസ്, അവിടെ ഒരു പുതിയ വാതിൽ വന്നു. ഇതൊക്കെ ഇനി മിക്കവാറും എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗമാവും.
തന്നെ ഇവിടെ അന്ന് ഈ വാതിലില്ലായിരുന്നു. ഇവരെന്തായാലും ഇവിടെ അടിച്ച ബോധം കെടുത്താണ്. നമുക്ക് ഇതുകൊണ്ട് കുഞ്ഞാക്കി ഇട്ട് കൊടുക്കാം. ഈ ഓക്കെ, അങ്ങനെ നമുക്ക് ഇവനെ കൊണ്ട് വെട്ടി കടത്തിയിട്ട് വരാം. എന്തടി
ഗൈസ്, അതിന്റെ കണ്ണിലെന്തോ
കണ്ണ് ചോന്നല്ലേ? ഇതൊക്കെ നമുക്ക് മുന്നേ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ദുഷ്ടൻ. അയ്യോ അവിടെ വീണ. സോറി, ഞാൻ നിന്നെ വീഴ്ത്തിയതല്ല. പിന്നെ നമ്മൾ ബെഡിൽ കിടത്തിയിട്ടുണ്ട്. ആ ഇനി നമ്മൾ ബുക്ക് വായിച്ചെടുക്കണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ബുക്ക് വായിച്ചെടുക്കാം. ഇങ്ങനെ പെട്ടെന്ന് ഓടി ഇനി പറയല്ലേ.
അല്ലടി, കാരണം നമുക്ക് ഷോർട്ട് ഇട്ടിടാന്നല്ലേ. ഓക്കെ ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാം. നമുക്ക് ആ കഥ ഇത്തിരി പോലും വായിക്കണ്ട. ആ അത് വായിക്കാൻ തന്നെ സമ്മതിച്ചില്ല. എനിക്ക് തോന്നുന്നു ഇനി അതിന്റെ പാവക്കുട്ടിയെ നമ്മൾ എടുക്കണം, അത് തന്നെയാണ്. ഓക്കെ,
യെസ് യെസ്. ഓ, അതിന് ഇത്ര തട്ടിയിട്ട് ദേഷ്യപ്പെടണോ ഈ കുഞ്ഞാവയ്ക്ക്? നമുക്ക് ഇവനെടുത്താലോ?
ഭയങ്കര കുഴപ്പമാണ് ഗൈസ്.
ഇവനെടുക്കാൻ പറ്റൂലല്ലേ? കണ്ടിന്യൂ റീഡിങ്, നമ്മൾ ഇനി വായിക്കണമെന്ന് പറയുന്നുണ്ട്. എന്ത്
ഒന്നുമില്ല, നീ അത് അവിടെ ഇരിക്കും.
എന്തെന്ന് പറ.
നീ പതുക്കെ കട്ട പമ്മെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്നാണ് നമുക്ക് നേരെ ഷോർട്ടിലിടാൻ പറ്റുന്ന നീ ആലോചിച്ച്.
ഞാൻ കട്ട. ഓക്കെ ഓക്കെ, നമ്മൾ ബുക്ക് അടച്ച് അവൻ ഉറക്കിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്,
അവൻ ഉറങ്ങി കാണും അല്ലേ? ഉറങ്ങിയ? യെസ്, അവൻ ഉറങ്ങിയിട്ടുണ്ട്. നമുക്കിനി പുറത്തു പോവാം.
ഇപ്രാവശ്യം ഇസഡ് ഇസഡ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇല്ലായിരുന്നു. കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അത് ബാക്കി ഇനി അങ്ങോട്ട് നല്ല വ്യത്യാസം വരുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് TV സോഫയിലിരുന്ന് TV കാണാം.
ബെല്ലാരും അടിച്ചിട്ടുണ്ട് ഗൈസ്. മറ്റേ അവിടെ പടം എന്താ കാണിച്ചത്? റാബിറ്റിന്റെ പടം. ആരോ ബെല്ലടിച്ചിട്ടുണ്ട്. ആ ഇത് തന്നെ കിട്ടും, എനിക്കറിയാം.
ഓക്കെ, ഇത് നമുക്ക് കൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ച് കൊടുക്കാം.
ഗൈസ്, നമ്മൾ നേരത്തെ കുഞ്ഞാക്കി കൊടുത്ത മുയൽ കുഞ്ഞാവയാണ് ഇവിടെ വന്ന് വീണിരിക്കുന്നത്. ആ എന്തൊക്കെയോ വരുന്നല്ലേ ഉള്ളൂ.
എന്തൊക്കെയാ ഉണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഫൈനലി സം വാച്ച് TV എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കണ്ണ് മറ്റേ മറ്റേ കണ്ണിലെല്ലാം കണ്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കണ്ണ് എന്നല്ലേ?
ഈ കളി തന്നെ ഉണ്ട് ഈ കണ്ണ്.
ഓക്കെ ഗൈസ്, നമ്മൾ ഉറങ്ങി. നൈറ്റ് 3 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓക്കെ, നമ്മളോട് അത് തന്നെയാണ് കേട്ടോ പറയുന്നത്, നമുക്ക് അത് തന്നെ ചെയ്യാം. ഓക്കെ ഗൈസ്, നല്ല ഇടിയൊക്കെ വെട്ടി കേട്ടോ.
ആണ് കുഞ്ഞിനെടുക്കാൻ പറയുന്നത്. ഇത്തിരി മാറ്റം വന്നല്ലേ? ആ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ മിന്നലൊക്കെ വരുന്നുണ്ട്. ആ നമ്മളെ കുഞ്ഞായ പ്രാവശ്യം ഇവിടെ തന്നെ ഉണ്ട്.
സെറ്റിൽ ബേബി തന്നെ കുത്ത്, സെറ്റിൽ ബേബി. ഓക്കെ, ഇനി നമുക്ക് പുറത്ത് പോകാന്ന് പറയുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട് ഗൈസ് പുറത്ത് നന്നായിട്ട്. ഇതില്ല കേട്ടാ,
ഇതൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കാം.
നമുക്ക് അത് വെച്ചിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
നമുക്ക് ഇപ്രാവശ്യം നല്ല അടിപൊളി സാധനം തന്നെ ഉണ്ടാക്കാം.
ഓക്കെ, നല്ല കറക്റ്റ് അടുക്കള പാചകം ചെയ്യുന്ന ഒരു ഫീൽ.
ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുക്കാം.
ഓക്കെ, മുട്ട ഉടച്ചെടുത്തിട്ട് ഇവിടെയുള്ള എല്ലായിടത്തും വെച്ച് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി നമുക്ക്
ഇതെന്താ? ചീസ്. കുഞ്ഞാ ഇതൊക്കെ ഇത് നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കണമെന്ന്. നീ ഇത് എവിടെ? ഓ, അതിൻ്റെ ഇടയ്ക്ക് പാത്രം പൊട്ടിക്കില്ലേ
ഞാൻ അതല്ല എടുക്കണത്. ഇങ്ങനെ
നീ? അത് മാറ്റി നീ. അപ്പോൾ അതവിടെ പോയി പൊട്ടിച്ചിട്ട്. ഓക്കെ,
ഓക്കെ, ഇത്ര പോരേ?
ആ ഇതും കൂടി എടുത്തു.
നമുക്ക് ഗൈസ് മീറ്റും എടുക്കാം. പിന്നെ നമുക്ക് ആ ഉള്ളിയും കൂടി വെച്ചെടുത്ത് കാര്യങ്ങൾ അവസാനിപ്പിക്കാം. ഓക്കെ, നമുക്കൊരു ബ്രെഡും കൂടി വെച്ചെടുത്ത് ഇതങ്ങ് അടയ്ക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ വിചാരിച്ചതുപോലെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഫീഡ് the baby you monster എന്ന് പറയുന്നുണ്ട്.
നമുക്ക് എന്തായാലും പാൽ കൊണ്ട് കൊടുക്കാം. ആ ഗൈസ്, നമ്മൾ വിചാരിച്ചത് തന്നെ സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കിനി ബോട്ടിലെടുക്കാം. ഗൈസ്, നമ്മളെ കുഞ്ഞാവ് അവിടെ നിൽക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഇല്ലായിരുന്നു. കുഞ്ഞാവാണല്ലേ ഇത് അടയ്ക്കണത്?
ആ അടിപൊളി ഗൈസ്.
ഇതെനിക്ക് അറിഞ്ഞൂടെ ഇങ്ങനത്തെ രീതിയിലൊക്കെ ഒത്തിരി കൂടി വ്യത്യാസമായിട്ടാണ് വരുന്നത്.
ഗൈസ് കണ്ടാ പാൽക്കുപ്പി അവിടെ ഇരിക്കുന്നു ഗൈസ്. നമുക്കിനി എവിടെയെങ്കിലും എന്തെങ്കിലും ഡോർ ഉണ്ടെന്നൊക്കെ നോക്കാം എസ്കേപ്പ് ആവാനുള്ള. ഗൈസ്, ഇവിടെ നല്ല AC ആണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനകത്തല്ലേ ഇപ്പം നിൽക്കുന്നത്.
നല്ല തണുപ്പായിരിക്കും.
നല്ല തണുപ്പുണ്ട്.
ഓക്കെ, ഇവിടെ തുറക്കാൻ പറ്റുന്നു. ഇവിടെ വന്നല്ലേ ഡോറെന്ത് ഇതുവരെ?
ആ ആ ആ ആ വന്ന് വന്ന് കണ്ടാ ഗൈസ്?
ആ ഇതുവരെ നമ്മൾ കണ്ടില്ലേ ഇന്ന്? അത് ഇനി വരണേണാ?
ഇല്ല, അതോ അറിയത്തില്ല. ഓക്കെ ഗൈസ്, ആ ഗൈസ്, നമ്മൾ ബേബി ഒരു മോൺസ്റ്റർ ലുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിന് കൊടുക്കാം. ഇപ്പൊ ചിരിച്ച്.
അവന്റെ കണ്ണ് മാറിയിട്ടില്ല, ചിരിച്ചിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, ഇനി ഇത് ഇവിടെ വന്ന് കാണാതെ എങ്ങനെ ചെയ്യോ? ഇല്ല, അവിടെ തന്നെ ഉണ്ട്, അടങ്ങിയുണ്ട്.
അവൻ അവിടെ നിന്ന് ഇതാണ് കണ്ട, എനിക്ക് തോന്നിച്ചു. കണ്ട ഈ കണ്ണിനാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കണ്ടത്. എന്റെ പൊന്നെ, നിന്നെ പേടിയില്ല. നിന്നെ എത്ര വട്ടം കണ്ടിട്ടുള്ളതാണല്ലേ?
ഒറിജിനായിട്ട് ഇങ്ങനത്തെ ഒരു വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നല്ല പേടിയുണ്ടാവും തോന്നുന്നു. ഇവിടെ നമ്മൾ പുറത്തു പോവാൻ.
ഓക്കെ ഗൈസ്, നമുക്ക് അയ്യോ അടിപൊളി.
ഓക്കെ ഓക്കെ ഗൈസ്, ഇവരെല്ലാം ഇവിടെ ഇടിച്ച് പൊട്ടിക്കുന്നുണ്ട്. നമുക്കിനി മണ്ടയിൽ കയറി പോവാം, മണ്ടയിൽ കയറി പോവാം.
ഇത് നമ്മ
ഓ, ഇവിടെ വരുന്നുണ്ട്.
അത് ഇത്തിരി ജമ്പ് സ്കെയർ ആയിപ്പോയി ഗൈസ്, അതിനെ ഇച്ചിരി പേടിച്ചു.
നമുക്ക് ഇതെടുത്താലും വെച്ചെടുത്താ പോരെ? എല്ലാ ജോലിയും തീർന്നല്ലേ, ഇതെടുത്ത് വെച്ചെടുക്കാം. അല്ല ഇവിടെ നിൽക്കുന്ന. അപ്പൊ വീടിന്റെ കോല അങ്ങ് മാറാണ്, എല്ലാം പഴയ പോലെ. ആ പഴയ പോലെ ആയില്ല ഏട്ടാ.
പഴയ പോലെ ആയിട്ടില്ല. നമ്മൾ ഈ അടുക്കളയ്ക്ക് വ്യത്യാസം അങ്ങനെ
അടുക്കള പഴയത് കണക്ക് തന്നെ.
ഫ്രിഡ്ജ് തുറക്കുമ്പോ
ഫ്രിഡ്ജിൽ സാധനങ്ങളൊന്നുമില്ല.
ഫ്രിഡ്ജ് പഴയതുപോലെ. അയ്യോ, നമുക്കതൊക്കെ തല്ലി പൊളിച്ചിടാം. എന്തായാലും ഇതൊക്കെ വൃത്തിയിടാവില്ല, അപ്പൊ നമുക്ക് കുറച്ച് വൃത്തിയാക്കിയിടാം. ഓക്കെ ഗൈസ്, ഗൈസ് എന്തൊക്കെയാ സംഭവിക്കുന്നുണ്ട് ഗൈസ്.
കയ്യില്
അതിന്റെ കയ്യിൽ നമ്മളെ റാബിറ്റിന്റെ ഇത് വായിച്ചു കൊടുത്തില്ല, അതാണ് ഇരിക്കുന്നത്.
അവന്റെ കൈ
ചെമ്മരിയാടിൻ്റെ ആണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അത് ആ റൂമിലോട്ട് കയറിപ്പോയി. നമുക്ക് ഇനി ആ റൂമിലോട്ട് കയറിപ്പോവാം. അയ്യോ, അതിവിടെ ഇരിപ്പുണ്ട്. Pickup baby.
കഥയൊക്കെ വായിക്കാൻ പോണം. കഥ വായിച്ചെടുക്കാനാന്ന് പറയുന്നത്.
പക്ഷെ ഇപ്രാവശ്യം നല്ല ഹൊററായിട്ടുണ്ട്. തുടക്കം അങ്ങനെ അല്ലെങ്കിൽ അവസാനം അങ്ങനെ ആകാം. ഗൈസ്, അതിൻ്റെ ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ കുഞ്ഞാവെ കാണില്ല, പകരം ഗൈസ് ഈ മ്യൂസിക് നല്ല അടിപൊളിയല്ലേ?
അല്ലല്ല, ഇവിടെ ഇരിക്കുന്നു.
പക്ഷെ നല്ല നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്.
ഈ ഗെയിം ചെയ്ത ആളെ സമ്മതിക്കണം, നല്ല രസമുണ്ട്. ഗുഡ് നൈറ്റ് അടിച്ച്, ഗുഡ് നൈറ്റ്. ആക്ട് 2 എന്നാണ് ഗൈസ് പറയുന്നത്. മറ്റേത് ആക്ട് 1. ഇപ്പൊ
നമ്മൾ ആ ഗൈസ്, നമ്മൾ പഴയ പോലെ ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്.
പഴയതുപോലെ.
ഇപ്രാവശ്യം നമ്മളോട് ആരെങ്കിലും ഉണ്ടോ നോക്കി. ഇല്ല, ആരുമില്ല. നമ്മൾ ഒറ്റയ്ക്കാണ് guys.
Oh, hello, it's Casilda from apartment 10. Oh, thank you for the last sitter. Could someone pop over and check in on my little prince? I'm sorry it's so last minute.
Okay guys, അല്ല അങ്ങോട്ട് അങ്ങോട്ട് എനിക്ക് കാണാൻ വയ്യ. ഓക്കെ ഗൈസ്, ആ ഗൈസ് ഹൊററായി വരുന്നുണ്ട്.
Where's the baby? Baby എവിടെ പോയെന്ന്?
ബേബി എവിടെ പോയി?
പണ്ടേ തന്നെ ഉണ്ടാവുമല്ലോ. നമ്മൾ പണ്ടേ തന്നെ ലാസ്റ്റ് കണ്ടത്. ഈ സൗണ്ടാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. കണ്ടാ നമ്മുടെ കുഞ്ഞ് മറ്റേ ഈ റാബിറ്റ് ഇറങ്ങി ഓടുന്നു ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ നല്ലായിരുന്നു. കൊള്ളാം, നല്ല രസമുണ്ട്.
ഞാൻ കേൾക്കുന്നു.
നല്ല കേക്കണ നമ്മുടെ റാബിറ്റ് അവനെ ഫോളോ ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് അവനെ ഫോളോ ചെയ്യാം.
ഓക്കെ ഗൈസ്, അത് അവിടെ ഓടിപ്പോകുന്നുണ്ട്.
അവന്റെ പൂടൊക്കെ അവിടെ എഴുതുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയൊന്നുമില്ല, നേ ഒരു പാവേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്തിരി മണച്ചേക്ക്.
Okay guys, Pikmin Madness. ബാക്കി ഇനി അതാണ് നമ്മൾ കളിക്കാനുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ ഇതോടെ ഇവിടെ നിർത്തുകയാണ്. ബാക്കി നമുക്ക് പാർട്ട് 2 ആയിട്ട് ഇടാം ഗൈസ്. എന്തായാലും അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കാരണം ഇനി ബാക്കി നമ്മളിനി അടുത്ത പാർട്ടായിട്ടിടാം. കാരണം ഇപ്പോൾ തന്നെ നല്ല സമയം പോയി, നല്ല വിയർക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് പണികളുമുണ്ട്, നാളെ സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. ഇതുവരെ ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ പോയി ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക ഗൈസ്. ഗൈസ്, ഒരു 100 ലൈക്കല്ലേ ഉള്ളൂ ഗൈസ്. ഒരു 100 ലൈക്ക് നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഫോൺ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചാൽ എന്താ പ്രശ്നമല്ലേ? ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം
ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.
ടാറ്റാ.